ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു ഫുൾ ഡേ ഇൻ my ലൈഫാണ്. തിരക്ക് പിടിച്ചൊരു ദിവസത്തെ രാവിലെ മുതൽ രാത്രി വരെയുള്ള വിശേഷങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ രാവിലെ എണീറ്റു എല്ലാ കാര്യങ്ങളും ചെയ്ത് മകളെ മദ്രസയിലേക്ക് പറഞ്ഞയച്ചു. അതിനുശേഷം ഞാനൊരു ഗ്ലാസ് ബൂസ്റ്റ് കുടിച്ചിട്ട് നേരെ അടുക്കളയിലോട്ട് വന്നു. അപ്പോൾ ഇന്ന് ആദ്യം തന്നെ ഉണ്ടാക്കാൻ പോകുന്നത് ചോറാണ്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. കാരണം ഇന്ന് പതിനൊന്ന് മണിക്ക് മോളുടെ സ്കൂളിൽ മീറ്റിങ്ങിന് പോകണം. അപ്പോഴേക്കും ഉച്ചക്കൊക്കെയുള്ള ഫുഡ് ഉണ്ടാക്കുകയും വേണം, വീട്ടിലെ ജോലികളും തീർക്കണം. അപ്പം ഞാൻ വേഗം തന്നെ ചോറാണ് ആദ്യം ഉണ്ടാക്കാൻ നിന്നത്. അത് കഴിഞ്ഞിട്ട് വേഗം മുറ്റം പോയി അടിച്ചു വാരിയിട്ടു. പിന്നെ അകത്തോട്ട് കയറി. അപ്പോൾ ബെഡ്റൂമിലെ ബെഡ്ഷീറ്റുകളൊക്കെ മാറ്റാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം അത് മാറ്റാൻ വേണ്ടിയിട്ട് നിന്നു. രണ്ട് റൂമിലെയും ബെഡ്ഷീറ്റ് മാറ്റാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ മാറ്റിയെടുത്ത് അലക്കാനുള്ളത് വേറെ മാറ്റി വെച്ചു. ഇന്ന് ഇനി ബെഡ്ഷീറ്റ് അലക്കാൻ നിൽക്കുന്നില്ല. അതിനിടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ഞാനും മോനും കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് റൂമിലെയും ബെഡ്ഷീറ്റുകൾ മാറ്റിയെടുത്തിട്ട് ഞാൻ പിന്നെ അടുക്കളയിലോട്ട് പോയി. അപ്പോഴേക്കും ചോറ് റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് ഊറ്റിയെടുത്തു. പിന്നെ കുറച്ച് കറിയും കൂടെ ഉണ്ടാക്കി. പിന്നെ ഇന്നലെ വെച്ച ബീഫും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കൂട്ടാമെന്ന് കരുതി ഉച്ചക്ക്.
പിന്നെ നമ്മുടെ സ്ഥിരം പണി തന്നെ അടിക്കണം, തുടക്കണം, ഇതൊക്കെ ഉണ്ടായിരുന്നു. അത് രണ്ടും എടുത്തു. പിന്നെ കുറച്ച് അലക്കാനും കൂടി ഉണ്ടായിരുന്നു, അപ്പം അതും കൂടി അലക്കിയെടുത്തു. പിന്നെ ഈ പുറത്തുനിന്നുള്ള അലക്കലുണ്ടല്ലോ, അത് ഞാൻ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രമേ എടുക്കാറുള്ളൂ. ഇപ്പം മയം കൂടി ആയതുകൊണ്ട് നല്ല മടിയുള്ള കാര്യമാണ്. പിന്നെ അതും കൂടി കഴിഞ്ഞിട്ട് ഞാൻ പോയി കുളിച്ചു, റെഡിയായി. അപ്പോഴേക്കും പത്തേ മുക്കാലായിട്ടുണ്ടായിരുന്നു ടൈം. അപ്പോൾ ഞാൻ വേഗം പോയി. പിന്നെ ഈ കവറൊക്കെ എടുത്തിട്ടുള്ളത് റേഷൻ കടയിലും കൂടി പോകണമെന്ന് കരുതിയിട്ടാണ്. അങ്ങനെ പിന്നെ സ്കൂളിലെത്തി. അപ്പോൾ ദാ ഇവിടെ ഈ ബോർഡിൽ വെച്ചിട്ടുള്ള ഫോട്ടോയിൽ മോളുടെ ഫോട്ടോ കണ്ടപ്പോൾ എടുത്തതാട്ടോ. പിന്നെ കുറച്ച് നേരം അവിടെ നിന്നു. പതിനൊന്ന് മണിക്ക് പറഞ്ഞത് പതിനൊന്നേകാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇതൊക്കെ കണ്ട് കുറച്ച് നേരം നിന്നു. ഇപ്പോൾ അവിടെ മുന്നിലുണ്ടാക്കിയ ഗാർഡനൊക്കെ ഇപ്പോൾ ഉണ്ടാക്കിയതാണ് ഈ വെക്കേഷനിൽ. മോനെ ഈ സ്കൂളിലാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. മോനെ എൽ കെ ജിയിലോട്ടാണ്, മോള് ഒന്നാം ക്ലാസ്സിലോട്ടും. പിന്നെ മീറ്റിങ്ങൊക്കെ തുടങ്ങി. ഒരു ഒന്നര മണിയാവോളം ഉണ്ടായിരുന്നു മീറ്റിങ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോന്നു. അപ്പോഴേക്കും നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വന്ന ഉടനെ തന്നെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ കിടന്നു. പിന്നെ റേഷൻ കടയിലോട്ട് പോയി. നേരത്തെ പോവൽ നടന്നിട്ടുണ്ടായില്ല, കാരണം മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ കുറേ നേരം ആയതാണല്ലോ. അപ്പോൾ പിന്നെ റേഷൻ കടയൊക്കെ അടച്ചിട്ടുണ്ടാവുമെന്ന് കരുതി. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി റേഷൻ കടയിലും പോയിട്ട് വീട്ടിൽ വന്നു. പിന്നെ വൈകുന്നേരം സിറ്റൗട്ടിൽ കുറച്ച് നേരം പോയിരുന്നു. കുറച്ച് ചാറ്റൽമഴയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ടങ്ങനെ നിന്നു. പിന്നെ കൊണ്ടുവന്ന സാധനങ്ങളൊന്നും എടുത്തു വെച്ചിട്ടുണ്ടായില്ല, അതൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോഴേക്കും മഗ്‌രിബിന് ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മോളെ പഠിപ്പിച്ചു. പിന്നെ പുസ്തകങ്ങൾ പൊതിയാനുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. മോൻ്റെ പുസ്തകങ്ങൾ മാത്രം പൊതിയലാണ് ഇന്ന് നടന്നത്. അപ്പോൾ അവൻ്റെ പുസ്തകങ്ങളെല്ലാം പൊതിഞ്ഞ് റെഡിയാക്കിയെടുത്തു.
അതിനുശേഷം അവിടെയെല്ലാം വൃത്തിയാക്കി എടുത്തിട്ട് ഫുഡ് കഴിച്ചു. പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവരിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഈ വീഡിയോക്ക് താഴെ ഒരു ലൈക്കും കൂടി തരണേ.